ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ തന്നെയാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കരുണാകരനെയും പ്രിയനുമാണ്. നീ എന്ത് കാര്യത്തിനാണ് പുറത്തു പോകുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞാലേ നിന്നെ വിടുള്ളൂ എന്ന് കരുണാകരൻ പറയുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, ഇപ്പം നിങ്ങൾക്ക് എന്താ, ഞാൻ എന്ത് കാര്യത്തിനാണ് പുറത്തു പോകുന്നതെന്ന് അറിയണം. ഞാൻ പാർ എന്ന് പറഞ്ഞിട്ട് പ്രിയം പെട്ടെന്ന് നിർത്താണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പുറത്തു പോകുന്നത്. കാര്യം എന്താണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞാനൊട്ട് പറയത്തൂല. അല്ലടാ നീയേ പാ എന്ന് പറഞ്ഞല്ലോ, അതെന്താ പാർവതിയുമായിട്ട് നീ ഒന്ന് ചുറ്റാൻ പോകുന്നതായിരിക്കും അല്ലേ? ആ വെറുതെ അല്ല അവൾ ഗാർമെൻറ്റ്സിൽ വരാത്തത്. എവിടെയാ പോകുന്നത്? ബീച്ചിൽ, പാർക്കിൽ, ഹോട്ടലിൽ, എവിടെയാന്ന് പറയേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. ആ നിന്നോട് പിന്നെ ഒന്നും ചോദിക്കാൻ പാടില്ലല്ലോ, കാരണം നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ കൈലാഷ് സാർ ഇടപെടും. അതുകൊണ്ട് നിന്നോടൊന്നും ചോദിക്കാൻ പാടില്ല. നീയൊന്നും മനസ്സിലാക്കിക്കോ, കൈലാഷ് സാറ് നിനക്ക് വലിയ സപ്പോർട്ട് തരുന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതുപോലെ നിന്നെ പൂജിക്കേണ്ട ഒരു കാര്യമില്ല. അയാൾ സപ്പോർട്ട് തരുന്നത് കാരണം നീ വീണ്ടും ഈ ഗാർമെൻറ്റ്സിലേക്ക് വന്നു, എന്നിട്ട് നീ എന്നെ പേടിപ്പിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് കരുണാകരൻ നമ്മുടെ പ്രിയൻ്റെ കൈ കയറി പിടിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, കൈവിട് സാറേ, ദേഹത്ത് തൊട്ടുള്ള ഒരു കളിയും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കൈ തട്ടി മാറ്റുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് ഒരു ലീവ് ഫോം വേണം, അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ തന്നേക്കാം. മോഹനെ എൻ്റെ പേരിൽ ഒരു ലീവ് ലെറ്റർ എഴുതി ഇയാളുടെ കയ്യിലേക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്ത പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കയറ്റി അയക്കാനായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും കയറ്റി അയച്ചേ മതിയാവുള്ളൂ. എന്തായി കരുണാകര, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എല്ലാം ശരിയാവുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എൻ്റെ പൊന്നു മുക്ത മേഡം, മേഡം എന്തേ വിചാരിക്കുന്നത്, ഞാൻ വല്ല മിഷനാണെന്നോ? ഇവിടെ ഉള്ളൊരു സൂപ്പർവൈസർ അവൻ ഇന്ന് ലീവാ, ടൈലർ എന്ന് പറയുന്ന ആ parvathy അതും ലീവാണ്. കാര്യം അവളൊരു പട്ടിക്കാട്ടുകാരിയാണെങ്കിലും എനിക്കവളെ താല്പര്യമില്ലെങ്കിലും അതിന് ഒടുക്കത്തെ ഫാസ്റ്റാണ്, നല്ല ഗ്രാൻഡായിട്ട് തയ്ക്കുകയൊക്കെ ചെയ്യും. ഇന്ന് അവളും ലീവാണ്, ആ പ്രിയനും ലീവാണ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് പ്രിയൻ ലീവോ? ആ എന്ത് പറയാനാ മേഡം, ഗാർമെൻറ്റ്സിൽ കയറി വന്ന് അവൻ ലീവാണെന്നും പേഴ്സണൽ കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയി എന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെ ലീവ് കൊടുക്കാൻ പറ്റുമോ കരുണാകരൻ സാറേ? ഹാ ഇവിടെ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം, മേഡം പറഞ്ഞാൽ കൂടെ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, വേണമെങ്കിൽ മേഡം ഒന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത മോഹൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്താ പ്രിയൻ പെട്ടെന്ന് പോയത്? അത് പിന്നെ എന്തോ പേഴ്സണലായിട്ടുള്ള കാര്യമുണ്ട്, പ്രിയൻ ഇപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കണം, അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും എന്ന് പറയുകയാണ് കേട്ടോ മോഹനോട്. എന്നിട്ട് മുക്ത അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മോഹൻ വിചാരിക്കുകയാണ്, ദൈവമേ ഇനി ഞാൻ എന്തവനോട് പറയാനായിട്ടാ, ഈ പെണ്ണുമ്പിള്ളയാണെങ്കിൽ വന്ന് എന്നെ ഭരിച്ചുകൊണ്ട് പോയിരിക്കുന്നു എന്ന് മോഹൻ ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുന്ന സമയത്ത് മുക്ത പുറകാലെ ഓടി ചെല്ലുകയാണ്. കൈലാഷ് എടോ പോവല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷ് ചോദിക്കുകയാണ്, എന്താ മുക്ത, എന്താ പ്രശ്നം? അത് പിന്നെ ഇന്ന് തീർത്തു കൊടുക്കേണ്ട ചില പ്രൊഡക്ഷൻസ് ഉണ്ട്, ഇന്ന് തന്നെ കയറ്റി അയക്കേണ്ടതാ, പക്ഷേ സൂപ്പർവൈസർ പ്രിയൻ ലീവിലാണ്. കൈലാഷേ, ഞാൻ പറഞ്ഞ എന്തായാലും അവൻ കേൾക്കാൻ പോകുന്നില്ല, താൻ തന്നെ പറയേ. അല്ല, എന്താ പ്രിയൻ ലീവാവാൻ കാരണം? അതിനുള്ള കാരണമൊന്നും അറിയില്ല, പേഴ്സണലാണെന്ന് പറഞ്ഞുകൊണ്ട് ഗാർമെൻറ്റ്സിൽ വന്ന് അപ്പം തന്നെ ഇറങ്ങിപ്പോയെന്ന്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് അവൻ പെരുമാറുന്നത്. അല്ലെങ്കിൽ തന്നെ നിന്നെ പറഞ്ഞാൽ മതിയല്ലോ, നീ അവനൊക്കെ ആവശ്യമില്ലാത്ത ഇടം കൊടുക്കുന്നതാ പ്രശ്നമാവുന്നത്. മുക്ത, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മളെ റെസ്പെക്റ്റ് ചെയ്താലേ റെസ്പെക്റ്റ് നമ്മളെ തേടി വരുള്ളൂ. ഇപ്പം എന്താ പ്രിയനെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള റീസൺ ഉണ്ടാവും. എന്തായാലും പ്രിയനെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് പ്രിയനെ വിളിക്കുകയാണ്. അങ്ങനെ പ്രിയൻ കോൾ എടുക്കുകയാണ്. കൈലാഷ് സാർ, ഞാനൊരു പേഴ്സണലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ പ്രിയ, അത് പിന്നെ നീ 4 മണിക്ക് ശേഷം പൊയ്ക്കോ. ഇന്നലെ ഞാൻ നിന്നെ വിളിച്ചപ്പോഴും നീ എന്നോട് ലീവാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. നീ എന്നോട് അങ്ങനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിനക്ക് പകരം വേറൊരാളെ നോക്കില്ലായിരുന്നോ? നിനക്ക് സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടില്ലല്ലോ പ്രിയ. ഇപ്പം ദേ അത്യാവശ്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ട ചില ഓർഡറാണ്, അത് നീ നിന്നാൽ മാത്രമേ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നീ തിരിച്ചു വരണം. ബാക്കി എന്ത് കാര്യമാണെങ്കിലും 4 മണിക്ക് ശേഷം നീ പൊയ്ക്കോളാൻ പറയുകയാണ്. ശരി സാർ, ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ തിരിച്ചു വരാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുക്തയോട് നമ്മുടെ കൈലാഷ് പറയുകയാണ്, നീ വിളിച്ചിട്ട് വരാത്തവൻ ഞാൻ വിളിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അവൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാനും അവനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അവനും എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ആവശ്യമില്ലാതെ പ്രിയൻ്റെ പേരിൽ കോർണർ ചെയ്ത് അവൻ ഓരോന്നും ചെയ്തു കൂട്ടരുത്. അവൻ 4 മണിയാകുമ്പോൾ പൊക്കോട്ടെ എന്ന് കൈലാഷ് പറയുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പ്രിയൻ വിചാരിക്കുകയാണ്, ദൈവമേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പാറുവാണെങ്കിൽ എത്തിയിട്ടുമില്ല, പാറുവിനെ ഫോൺ ചെയ്തിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. അങ്ങനെ പ്രിയൻ വിഷമത്തിൽ വണ്ടി ഓടിച്ചിങ്ങനെ തിരിച്ചെടുക്കുന്ന വഴിക്ക് ഒരു ഓട്ടോയിൽ വന്നിട്ട് പ്രിയൻ്റെ വണ്ടി മുട്ടുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ ഇറങ്ങി വരിക, താൻ എവിടെ നോക്കിയിട്ടോ വണ്ടി ഓടിക്കുന്നതെന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോക്കാരൻ മറ്റാരുമല്ല, നമ്മുടെ പാറുവിനെ കൊണ്ടുവന്നാക്കിയ ഓട്ടോക്കാരനാണ്. അല്ല മോനെ പ്രിയ, നീയായിരുന്നോ? ആ, നീ പാറുവിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരിക്കും അല്ലേ? ആ ആഹാ, ഞാനാ പാറുവിനെ ഹോസ്പിറ്റലിലാക്കിയത്. നിങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ചേട്ടാ, ഏത് ഹോസ്പിറ്റലിലാണ് പാറുവിനെ ആക്കിയത്? ഇന്ന ഹോസ്പിറ്റലിലാണെന്ന് ആ ചേട്ടൻ പറയുകയാണ്. ഇല്ല ചേട്ടാ, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, നേരി കാണുമ്പോൾ സംസാരിക്കേട്ടാ, കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അങ്ങടേക്ക് വെച്ച് പിടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവാണെങ്കിൽ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അവിടെ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമ്മുടെ ഭൂമിക മേഡവും സിസിലി ചേച്ചിയും കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു നോക്കുമ്പോൾ ഇവരെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ പാറു ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് സിസിലി ചേച്ചിയുടെ റിസൾട്ട് വരുന്നു. അതിൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അവർക്ക് ക്യാൻസർ ഒന്നുമില്ല എന്ന് തെളിയാണ്. അങ്ങനെ ഭൂമിക പറയുകയാണ്, കണ്ടോ നീ ഇപ്പോൾ ക്യാൻസറാ ക്യാൻസറാന്ന് പറഞ്ഞ് പേടിച്ചിരുന്നെങ്കിലോ ഇതുപോലെ ആയേനായിരുന്നു. ഇതേ കണ്ടില്ലേ, നമുക്കങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഹോസ്പിറ്റലും കൂടെ ചെന്ന് ചെക്ക് ചെയ്യണം. എല്ലാ ഡോക്ടർമാരും ഒരുപോലെയല്ല പറയുന്നത്, അപ്പോൾ അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. നമുക്കറിയാവുന്ന 2-3 പേരോടെങ്കിലും നീ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ ഇവരുള്ളവർ നിനക്ക് എന്തെങ്കിലും അഡ്വൈസ് തരും, അതനുസരിച്ച് വേണം നീ പെരുമാറാൻ എന്നൊക്കെ ഭൂമിക മേഡം അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നേഴ്സ് ഇറങ്ങി വന്നിട്ട് ഇവിടെ ഇരുന്ന parvathy എന്ന് പറയുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നല്ലോ, ബ്ലഡും യൂറിനും ഒക്കെ തന്നിട്ട് അവരെവിടെയെന്ന് ചോദിക്കുകയാണ് റിസപ്ഷനിൽ. അവരെവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കാണുന്നില്ല. parvathy parvathy എന്ന് പറഞ്ഞ് അവർ വിളിക്കുകയാണ്. ഈ സമയത്ത് ഭൂമിക ചുറ്റും നോക്കുകയാണ്, നമ്മുടെ പാർവതിയാണോ? അങ്ങനെ സിസ്ലി പറയുകയാണ്, മാഡം നമ്മുടെ പാർവതിയാന്ന് വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ, ചിലപ്പോൾ നമ്മുടെ parvathy ആയിരിക്കില്ല, ഇവിടെ വേറെയും parvathy ഉണ്ടാവുമല്ലോ, നമുക്ക് പോവാന്ന് പറയുകയാണ്. അങ്ങനെ എന്തായാലും ഭൂമികയും സിസിലി അവിടെ നിന്ന് പോവാണ്. പാറുവും പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അത് റിസപ്ഷനിസ്റ്റ് കാണുന്നുണ്ട്. റിസപ്ഷനിസ്റ്റ് പതിയെ പാറുവിൻ്റെ പിറകാലെ വന്നിട്ട് പാറുവിനോട് പറയുക, parvathy താൻ എവിടെയാണ് പോകുന്നത്, റിസൾട്ട് വന്നിട്ടുണ്ട്, മേഡത്തിനെ ചെന്ന് കാണാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. അങ്ങനെ പാറു ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ റൂമിലേക്ക് കയറുകയാണ്. ഈ സമയത്ത് പാറു ആകെ വെപ്രാളപ്പെടുകയാണ് കേട്ടോ. മേഡം പറ, മേഡം എന്താണ് റിസൾട്ട് എന്ന് പറ, ഒരു കുഴപ്പമില്ല എനിക്കിന്ന് മേഡം പറയണം. ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ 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 പറഞ്ഞ കാര്യം എനിക്ക് ഉൾക്കൊള്ളാൻ കൂടെ പറ്റുന്നില്ല. ഞാനൊരു ഗ്രാമത്തിലെ പെൺകുട്ടിയാണ്, എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, മോളെ ആദ്യം നീ ഇരിക്കേ, ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നീ ഉത്തരം പറ. നീ ഇതിക്ക് മുമ്പ് ഈ ടെസ്റ്റ് വേറെ എവിടെയെങ്കിലും വെച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാനായിട്ട് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് വയ്യാതെ ഞാൻ കുഴഞ്ഞു വീണപ്പോൾ ആ ഹോസ്പിറ്റലിലുള്ള മേഡം നിർബന്ധിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആ ഡോക്ടർ പറഞ്ഞ കാര്യം എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിതൊന്നും അംഗീകരിക്കാനായിട്ടുള്ള കപ്പാസിറ്റി പോലുമില്ല. ദയവേത് ഡോക്ടർ പറയണം, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ നോർമലാണെന്ന് പറയണം ഡോക്ടർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, ആദ്യം നീ വെപ്രാളപ്പെടാതിരിക്കേ, നിനക്ക് വല്ല കാമുകനോ പ്രണയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒന്ന് എന്നോട് പറ, ആ പയ്യനുമായിട്ട് നീ നല്ല രീതിയിൽ ഇടപഴകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറ. മേഡം മേഡം എന്തീ പറയുന്നത്? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനും മേഡം പറയുന്ന കാര്യങ്ങൾക്കും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടറും ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. ഡോക്ടർ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ല. എൻ്റെ ശരീരവും മനസ്സും ഒരിക്കലും കളങ്കപ്പെട്ടിട്ടില്ല. ഞാനങ്ങനെ ലോകത്തിന് കെട്ടുപെട്ട് ജീവിക്കുന്നൊരു പെൺകുട്ടിയാണ്. ഒരിക്കലും എനിക്കിതൊന്നും അംഗീകരിക്കാൻ കൂടെ പറ്റുന്നില്ല. എൻ്റെ അടുത്ത് ഒരാളുടെ ഒരു ശ്വാസം കാറ്റ് പോലും എൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. ദയവ് ചെയ്ത് പറ, എനിക്ക് ഒന്നുമില്ലെന്ന് പറ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർക്ക് മനസ്സിലാവുകയാണ് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, നോക്ക്, ഞാൻ നിങ്ങളോട് വേണമെങ്കിൽ നുണ പറയാം, പക്ഷേ ടെസ്റ്റ് റിപ്പോർട്ടുകളൊന്നും നിങ്ങളോട് നുണ പറയില്ല. നിങ്ങളിപ്പോൾ ഒരിടത്ത് ചെന്നു ടെസ്റ്റ് ചെയ്തു, ഒരു ഡൗട്ട് തോന്നി നിങ്ങളിവിടെ വന്ന് ടെസ്റ്റ് ചെയ്തു. പക്ഷേ രണ്ട് റിപ്പോർട്ടിലും ഒരേ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, 6 ആഴ്ചത്തോളം നിങ്ങൾ ഗർഭിണിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടത് പാറു ആകെ ഷോക്കായി പോവാണ്. പാറു അലറുകയാണ് കേട്ടോ നേരത്തേനേക്കാളും. ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറു നിലത്ത് കിടന്ന് ഉരുളുകയാണ്. ഈ സമയത്ത് ഡോക്ടർ ഓടി വരാം, മോളെ നീ കരയാതിരിക്കേ, എന്താണെങ്കിലും നീ അംഗീകരിച്ചേ മതിയാവുള്ളൂ. എന്നാലും നമുക്കിതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യേ, നിൻ്റെ അച്ഛനെയോ അമ്മയെയോ നീ ഒന്ന് വിളിച്ച് എനിക്ക് താ, ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയുകയാണ്. വേണ്ട, എൻ്റെ അമ്മ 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 വേണ്ട, ആരും വേണ്ട, ആരും വേണ്ട, ആരും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാറു ഒരു തരം ഭ്രാന്ത് പോലെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവാട്ടോ.
ഈ സമയത്ത് പാറു പേഴ്സ് പോലും എടുക്കാൻ മറന്നു പോവാണ്. അങ്ങനെ നേഴ്സിനോട് പറയുകയാണ് ആ പെൺകുട്ടിയുടെ പേഴ്സും റിപ്പോർട്ടും എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ കയ്യിലേക്ക് എത്തിക്കാൻ. പാറു യാന്ത്രികമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നേഴ്സ് വന്നിട്ട് കയ്യിൽ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല മഴയാണ്. ഇതൊന്നും വകവെക്കാതെ എൻ്റെ ജീവിതം മുഴുക്കും പോയി, എനിക്ക് മാത്രം എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നത്, എൻ്റെ ജീവിതം പോയി, എല്ലാവരും അറിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പാറു കരഞ്ഞുകൊണ്ടേ വരികയാണ്. ഈ സമയത്ത് അവിടെ ഒരു ഡ്രെയിനേജ് ഉണ്ടാവും. ഈ ഡ്രെയിനേജിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പാറു വീണ് പോവാണ് കേട്ടോ. ഭാഗ്യത്തിന് ആ വഴി കൈലാഷ് വരുന്നത് കൊണ്ട് തന്നെ കൈലാഷ് വണ്ടി നിർത്തുകയാണ്. കുറേ ആൾക്കാർ ഓടി വരുന്നുണ്ട്. എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടി ഡ്രെയിനേജിൽ വീണു എന്ന് പറയുകയാണ്. വേഗം ആ പെൺകുട്ടിയെ എടുത്ത് പൊക്കെന്ന് പറയുമ്പോൾ നമ്മുടെ പാറുവിനെ എല്ലാവരും കൂടി എടുത്ത് പൊക്കുമ്പോൾ കൈലാഷ് ഞെട്ടിപ്പോവാ. ദൈവമേ പാറു, പാറു നിനക്ക് എന്താ പറ്റിയത് എന്നും പറഞ്ഞുകൊണ്ട് കൈലാഷ് പാറുവിനെ എടുത്ത് പൊക്കി കാറിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ പാറുവിനെയും കൊണ്ട് നമ്മുടെ കൈലാഷ് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. വന്ന ഹോസ്പിറ്റൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറു പ്രഗ്നൻ്റ് ആണെന്ന് ആദ്യം തെളിഞ്ഞ ഹോസ്പിറ്റലുണ്ടല്ലോ, ആ ഹോസ്പിറ്റലിൽ തന്നെ. അപ്പോൾ ആ നേഴ്സിനെ ഈ പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അന്ന് വന്ന പാർവതിയാണ് ഈ വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ കൈലാഷ് ആകെ കൂടെ അപ്സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മറ്റൊരു ഡോക്ടറാണ് നമ്മുടെ പാറുവിനെ അറ്റൻഡ് ചെയ്യുന്നത്. എന്തായാലും ഈ നേഴ്സ് ഓടിച്ചെന്നിട്ട് ഈ ഗൈനക്കോളജിസ്റ്റിനോട് പറയുകയാണ്, ഡോക്ടറെ ദേ അന്ന് പ്രഗ്നൻ്റാന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി ഡോക്ടറെ ചീത്ത പറഞ്ഞിട്ടൊക്കെ പോയില്ലേ, ആ പെൺകുട്ടി പിന്നെയും ഇവിടെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. എന്തിന്? ആ പെൺകുട്ടി ഓടയിൽ വീണുന്ന്. എന്തായാലും ആ കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നത് അന്ന് വന്ന ആളല്ല, വേറൊരു ആണാണ് ഇപ്പോൾ ആ പെൺകുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, അത് ശരി, എങ്കിൽ പിന്നെ ഞാനിപ്പോൾ തന്നെ എമർജൻസി വാർഡിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടുന്ന് നേരെ എമർജൻസി വാർഡിലേക്ക് പോവാം. അപ്പോൾ പാറുവിനെ അറ്റൻഡ് ചെയ്ത ഡോക്ടർ കോൺഷ്യസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ പോവാണ്. ഈ സമയത്ത് ഈ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, എത്ര ml കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ 5 ml എന്ന് പറയുകയാണ്. വേണ്ട വേണ്ട, ആ പെൺകുട്ടിക്ക് 2 ml മതി, ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് പറയുക. മേഡത്തിന് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് ഈ പെൺകുട്ടിയുടെ യൂറിനും ബ്ലഡ് ടെസ്റ്റും ഒക്കെ കഴിഞ്ഞ ദിവസം പരിശോധിച്ച് ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് കൺഫേം ചെയ്തത്. ഇതിനെ കണ്ടിട്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയായിട്ട് തോന്നുന്നില്ലല്ലോ. ഇല്ല ഇല്ല, ഈ കുട്ടി കല്യാണം കഴിഞ്ഞൊന്നല്ല, പ്രീ മാരിറ്റൽ പ്രഗ്നൻസിയാണ്, എന്തോ സംഭവിച്ചു പോയതാ, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണെന്നോ ഈ കുട്ടിക്ക് പോലും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ആദ്യം നിങ്ങൾ നോക്കണം വയറ്റിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോയെന്ന്, പിന്നെ ഡോസേജൊക്കെ കുറച്ച് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ പിന്നാലെ വന്ന അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് വന്ന ആ പയ്യനാണോ ഈ പ്രഗ്നൻസിക്ക് ഉത്തരവാദി എന്ന് ചോദിക്കുകയാണ്. അതറിയില്ല, ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ആ പയ്യൻ ഈ പയ്യനല്ല, എന്തായാലും ആ പയ്യനാവാനാണ് സാധ്യത, എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ഒരുമാതിരി നോട്ടം നമ്മുടെ കൈലാഷിനെ നോക്കുകയാണ്. എന്നിട്ടങ്ങ് കയറി പോവാ. ഈ സമയത്ത് കൈലാഷ് ചോദിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ എന്നോടൊന്ന് പറ, പാർവതിക്ക് എങ്ങനെയുണ്ടെന്ന് പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, ആ പെൺകുട്ടിയും നിങ്ങളും തമ്മിലുള്ള റിലേഷൻ എന്താണ്, ഇതൊന്നും അറിയാതെ ഞാൻ എങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് എന്താണുള്ളതെന്ന് നിങ്ങളോട് പറയുക. ആ പെൺകുട്ടിയുടെ റിലേറ്റീവ്സിനെ ആരെങ്കിലും കൊണ്ടുപോവാ. പാറുവിൻ്റെ റിലേറ്റീവ്സ് ഇവിടെ ആരുമില്ല, ഞാൻ പാറുവിൻ്റെ ബോസാണ്, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഞാൻ പാറുവിൻ്റെ ജോലി സ്ഥലത്തെ MD ആണ്, എന്നോട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഒരു MDയുടെയും അതുപോലെ തന്നെ ഒരു എംപ്ലോയിയുടെ അല്ല, ഞങ്ങൾക്കിടയിൽ ഡീപ്പായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഞങ്ങളൊരു കുടുംബം പോലെ തന്നെയാണ്, നിങ്ങൾക്ക് പറയാമെന്ന് പറയാം. അപ്പോൾ ഡോക്ടർക്ക് കൈലാഷിനോടൊരു സംശയം തോന്നുകയാണ്. എന്തായാലും ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞ് ഡോക്ടർ എന്തൊക്കെയോ കൈലാഷിനോട് പറയുന്നുണ്ട്. അതെന്താന്നുള്ളത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. ഇതേ സമയം പാറു വന്ന ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ priyan എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ റിസപ്ഷനിൽ അന്വേഷിക്കുകയാണ് parvathy വന്നു എന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് ടെസ്റ്റ് ചെയ്യാനാണ്, ഏത് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നത് എന്നൊക്കെ നമ്മുടെ priyan ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും അവർ പറയുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ പേഷ്യൻറ്റിനോട് തന്നെ ചോദിക്കണം, ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാനായിട്ട് പറ്റില്ല എന്ന് തന്നെ അവർ പറയുകയാണ്. അതുകൊണ്ട് priyan നേരെ ഗാർമെൻറ്റ്സിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ കോൾ എടുക്കണോ വേണ്ടതെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ജയന്തി പറയുകയാണ്, എന്തായാലും കോൾ എടുക്ക്, പ്രിയനായിരിക്കും, കരുണാകരൻ മീറ്റിങ്ങിന് പോയിരിക്കുകയല്ലേ, വരാൻ ഇത്തിരി വൈകുമെന്ന് പറയുകയാണ്. കോൾ എടുക്കാൻ ചെല്ലുന്നതും കരുണാകരൻ വരികയാണ്. എന്താണ് നിനക്കിവിടുത്തെ റൂൾസൊന്നും ബാധകമല്ലേ? അല്ല സാർ, മോഹൻ പ്രിയനായിരിക്കുള്ളൂ, ഒന്ന് എടുത്ത് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. ശരിയെന്ന് കരുണാകരൻ പറയുകയാണ്. ഈ സമയത്ത് മോഹൻ ചോദിക്കുകയാണ്, എന്താ എടാ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല പാറു അവിടെ വന്നിട്ടുണ്ടോ? ഇല്ല, ഇവിടെ പാറു ഇല്ല. നീ ഇതെവിടെയാ? പാറു എന്തായാലും വന്നോളും, നീ എത്രയും വേഗം ഇവിടേക്ക് വരണം, 4 മണിക്ക് ശേഷം നീ പാറുവിൻ്റെ അടുത്ത് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ജയന്തിയും പറയാണ്, കരുണാകരൻ സാർ ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ priyan പറയാണ്, ഒരു കാരണവശാലും ഞാൻ വരില്ല, എനിക്ക് വലുത് പാറു തന്നെയാണ്, അവൾ എവിടെയാണെന്നോ എന്ത് അവസ്ഥയിലാണെന്നോ അറിയാതെ ഞാൻ ഒരിടത്തേക്കും വരില്ല, അതുകൊണ്ട് ദയവേത് എന്നെ നോക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അവൻ്റെ തണ്ട് അവൻ എടുത്തായിരിക്കുമല്ലേ, അവൻ വരില്ല എന്ന് പറഞ്ഞായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മോഹൻ പറയാണ്, സാർ അവൻ വന്നില്ലെങ്കിൽ എന്താ, ഞാനുണ്ടല്ലോ, ഞാനിത് തീർത്തു തരാം സാർ, എന്തായാലും നമുക്ക് ജോലിയിലേക്ക് കയറാമെന്ന് പറയുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഈ ഉച്ചയോട് കൂടി ഇത് തീർത്തു തരാം, അവൻ മനസ്സമാധാനമായിട്ട് അവിടെ നിന്നോട്ടെ എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ഇനി നമ്മൾ നാളെ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ടാറ്റാ.